നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം പാർട്ടികളും ആഘോഷങ്ങളും നടത്തുന്നതിന് പകരം സേവന പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. സേവാഭാരതി ഇരിങ്ങാലക്കുടയുടെ ജീവനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
ക്യാൻസർ മുക്ത ഇരിങ്ങാലക്കുട നഗരസഭ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ആർ സി സിയുമായി ചേർന്നുകൊണ്ട് എല്ലാ വാർഡുകളിലും നടത്തുന്ന ക്യാൻസർ നിർണയ പരിശോധനകൾ, വെർച്വൽ ക്ലിനിക്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസിന്റെയും സേവാശക്തി ഫൗണ്ടേഷൻ അനുവദിച്ച പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെയും ഉദ്ഘാടനമാണ് ഗവർണർ നിർവഹിച്ചത്. ആരോഗ്യരംഗം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി അർബുദ രോഗികളുടെ വർധനവ് മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു.
India is becoming the capital of cancer patients in the world. Do we have something to do for that? Yes. Early detection is the solution to it. There are many patients who are undetected. So detection, early detection, that too early detection, will help us to prevent the cancer spreading. We stop the cancer.
രാജ്യത്തെ സേവിക്കാനാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം പഠിപ്പിക്കുന്നത്. സേവനമാണ് സംഘത്തിന്റെ മുഖമുദ്ര. സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ വരും നാളുകളിൽ കൂടുതൽ മേഖലകളിലേക്കെത്തും. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ സേവനം മാത്രം മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സേവാഭാരതിയെന്നും സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ട് എല്ലാ പിന്തുണയുമായി കേരള രാജ്ഭവൻ ഉണ്ടാകുമെന്നും ഗവർണർ പറഞ്ഞു. ചടങ്ങിൽ ആർ സി സിയിലെ പ്രമുഖ ഡോക്ടർ ആർ രാജീവിനെയും ആറായിരത്തിലധികം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച ജില്ലാ മെഡിക്കൽ ക്യാമ്പ് കോർഡിനേറ്റർ ജോൺസൺ കോലങ്കണ്ണിയെയും കഴിഞ്ഞ പതിനെട്ട് വർഷമായി സേവാഭാരതി ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ നടത്തുന്ന അന്നദാനത്തിന് നേതൃത്വം നൽകുന്ന രാമേട്ടനെയും ഗവർണർ ആദരിച്ചു. ചടങ്ങിൽ സേവാഭാരതി ഇരിങ്ങാലക്കുട പ്രസിഡന്റ് നളിൻ ബാബു എസ് മേനോൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉത്തര കേരളം പ്രാന്തകാര്യവാഹ് പി എൻ ഈശ്വരൻ ആശംസകൾ അറിയിച്ചു. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ് സേവാഭാരതിയുടെ ശൈലിയെന്ന് അദ്ദേഹം പറഞ്ഞു. വിഷമതകൾ അനുഭവിക്കുന്നവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് സേവാഭാരതിയെന്നും പി എൻ ഈശ്വരൻ കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട നഗരസഭാ chairperson Marykutty Jose, Seva Bharati Irinjalakuda secretary V Sairam, I Raveendran തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.